അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആൻ വലതുപക്ഷക്കാരായ ആളുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഇടതുപക്ഷക്കാരായ ആളുകളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. നമുക്കെല്ലാം ഇന്ന് ഏറെ സുപരിചിതമായിട്ടുള്ള പലപ്പോഴായി കേരളം ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷത്തെക്കുറിച്ചും വലതുപക്ഷത്തെക്കുറിച്ചുമല്ല പരിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് islam വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കുന്ന മരണത്തിന് ശേഷം വരാനിരിക്കുന്ന ആ ന്യായവിധി നാളിൽ വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാണ് ഖുർആൻ പരിചയപ്പെടുത്തിയ വലതുപക്ഷക്കാരായ ആളുകൾ. അവർ ജീവിതത്തിൽ തങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച ആളുകളാണ്. അതേപോലെ തന്നെ ആ ന്യായവിധി നാളിൽ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാണ് ഇടതുപക്ഷക്കാർ. സ്രഷ്ടാവായ നമ്മുടെ റബ്ബിനെയും നമ്മുടെ റബ്ബിൻ്റെ ആജ്ഞയുമൊക്കെ അവഗണിച്ച് ജീവിച്ച ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യന്മാരാണ് ആ ആളുകൾ. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മുടെയൊക്കെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലതുപക്ഷത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ പദങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കുമ്പോൾ പക്ഷപാതപരമായ ഭിന്നതകൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും അധികാര പോരാട്ടങ്ങൾക്കുമൊക്കെയുള്ള ഒരു വേദിയായിട്ടാണ് ഇന്ന് ഈ രണ്ട് പദങ്ങളെയും പൊതുമണ്ഡലത്തിലുള്ള സിംഹഭാഗം വരുന്ന ആളുകളും നോക്കിക്കാണുന്നത്. എന്നാൽ വിശ്വാസപരമായി പരിശുദ്ധ ഖുർആൻ വിവരിച്ചു തന്ന വലതുപക്ഷവും ഇടതുപക്ഷവുമൊക്കെ ഇവിടെ ലൗകികമായി വിവക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലൗകികമായി വിശദീകരിക്കപ്പെടുന്ന ആശയങ്ങൾക്കെല്ലാം അപ്പുറമുള്ള യഥാർത്ഥമായ ഒരു നന്മയിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ആത്മീയ യാത്രയുടെ സത്തയെക്കുറിച്ച് സംസാരിക്കുന്ന രണ്ട് ഗൗരവം നിറഞ്ഞ പദങ്ങളാണ്. ഈ രണ്ട് പദങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൽവൃത്തരായിട്ടുള്ള പുണ്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന ആളുകളെയും അതുപോലെ തന്നെ വഴിപിഴച്ചവരായിട്ടുള്ള അന്ധകാരത്തിലേക്ക് നീങ്ങുന്ന ആളുകളെയും വേർതിരിച്ച് കാണിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള പദങ്ങൾ. ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായമായ സൂറത്ത് ബലദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അലം നജ്അൽ ലഹു ഐനൈൻ, അവന് നാം രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ. വലിസാനൻ വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും ഉണ്ടാക്കി കൊടുത്തില്ലേ. വഹദൈനാഹു നജ്ദൈൻ, തെളിഞ്ഞു കിടക്കുന്ന രണ്ട് വഴികൾ നാം അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ. ഫലഖ്തഹമൽ അഖബ, എന്നിട്ട് ആ പർവ്വതമാർഗം അവൻ തള്ളിക്കടന്നില്ല. വമാ അദ്റാകമൽ അഖബ, ആ പർവ്വതമാർഗം എന്താണ് എന്ന് നിനക്ക് എന്തറിയാം. ഫഖ്റു റഖബ, അടിമയെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്അബ, അല്ലെങ്കിൽ പട്ടിണിയുടെ നാളിൽ ഭക്ഷണം കൊടുക്കലാണ്. യതീമം ദാ മഖ്റബ, കുടുംബബന്ധമുള്ള അനാഥക്ക്, ഔ മിസ്കീനൻ ദാ മത്റബ, അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള ഒരു അഗതിക്ക്. സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. അതിനു പുറമെ വിശ്വസിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശം നൽകുകയും ചെയ്ത ഉലായിക അസ്ഹാബുൽ മൈമന, അങ്ങനെയുള്ളവർ വലതുപക്ഷത്തിൻ്റെ ആളുകളാണ്. വല്ലദീന കഫറൂ ബിആയാതിന ഹും അസ്ഹാബുൽ മശ്അമ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ അവിശ്വസിച്ചവരാകട്ടെ അവർ ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ്. അലൈഹിം നാറും മുഅ്സദ, അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട നരകമുണ്ടായിരിക്കുമെന്ന്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, കണ്ടറിയുവാൻ നമുക്ക് രണ്ട് കണ്ണുകളും സംസാരിക്കുവാനും രുചി അറിയുവാനും ഭക്ഷണം കഴിക്കുവാനും ഒരു നാവും രണ്ട് ചുണ്ടുകളും നമ്മുടെ സ്രഷ്ടാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ മനുഷ്യന് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ രണ്ട് തെളിഞ്ഞ വഴികളും ആ സ്രഷ്ടാവ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം സ്രഷ്ടാവ് നമുക്ക് ചെയ്തു തന്നിട്ടും അതിന് നന്ദിയായി നന്മയുടെ മാർഗത്തിൽ പ്രവേശിക്കാൻ മനുഷ്യ സമൂഹം മുതിരുന്നില്ല എന്നത് ഖേദകരമായിട്ടുള്ള വസ്തുതയാണ്. മരണാനന്തരം നാളെ പരലോകത്ത് മനുഷ്യൻ ഏതെങ്കിലും ഒരു കക്ഷിയിൽ ഉൾപ്പെടുമെന്നുള്ള കാര്യം അത് തീർച്ചയാണ് സഹോദരങ്ങളെ. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ സ്രഷ്ടാവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത വലതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളതാണ് സ്വർഗം. എന്നാൽ ഈ മാർഗമൊക്കെ നിഷേധിച്ച സ്രഷ്ടാവിൻ്റെ കൽപ്പനകളും ദൃഷ്ടാന്തങ്ങളും യാതൊരു പരിഗണനയും നൽകാതെ അതിനോടെല്ലാം പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളുകളുണ്ട്. അവർ ദൈവത്തെ മാത്രം ആരാധിക്കുന്ന വിഷയത്തിൽ, ദൈവം നിയോഗിച്ച പ്രവാചകന്മാരെ അനുസരിക്കുന്ന വിഷയത്തിൽ അവിടെയൊക്കെ നിഷേധം കൈക്കൊണ്ട ആളുകളാണ്. ഇവരാണ് നാളെ പരലോകത്ത് ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ. അവർക്ക് ലഭിക്കാനുള്ളത് നരകമായിരിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത്. സഹോദരങ്ങളെ, ഇതിൽ ഏത് കക്ഷിയിൽ നമ്മൾ ഉൾപ്പെടണമെന്ന കാര്യം അത് നമ്മൾ തന്നെ ഉറ്റാലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. സർവശക്തനായ നാഥൻ നമ്മെ അതിന് തുണക്കട്ടെ.